ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പ്രഹസനം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗവൺമെന്റ് എന്ന് പറയുന്നത് തീരെ പരാജയമാണ്, വൻ പരാജയം.
23 ലക്ഷത്തിൽ ചില്വാനം രൂപയുടെ ഒരു തലക്കുളവും നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ ആ കുളം കൊണ്ടോ ഈ ജലസേചന പദ്ധതിയോ പൂർത്തിയായിട്ടില്ല. അവിടെ വൈദ്യുതി ലൈനും പോലും ഇതുവരെ എത്തിയിട്ടില്ല.
ഇവിടുത്തെ ഭരണകൂടം പിന്നെ കണ്ണ് തുറന്നില്ലെങ്കിൽ ഇവിടുത്തെ കർഷകർ ആത്മഹത്യയുടെ വക്കിലെത്തുമെന്ന്.
ഈ കറ്റ എന്ത് ചെയ്യാൻ പോകുന്നു? ഇതൊക്കെ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇതിലൊന്നുമില്ല, പശുവിന് കൊടുക്കാൻ.
പശു എടുക്കാൻ പോകുന്നു.
നമുക്ക് 10-7,000 രൂപയായി കൃഷി ഇറക്കിയതിന്. ഒരു നെല്ല് പോലും ഇല്ല. അതുകൊണ്ട്
34 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ട് പോലും കർഷകന്റെ കൃഷി എരിഞ്ഞടങ്ങുന്ന ദയനീയമായ കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. നമസ്കാരം. കടക്കാവൂർ പഞ്ചായത്തിലെ കുളപ്പാട്ടം പാടശേഖര സമിതിയുടെ കീഴിലുള്ള പാടശേഖരത്തിനടുത്താണ് ഇപ്പോൾ Marunadan Malayali ടീം നിൽക്കുന്നത്. എൻ്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം വിശാലമായ പാടശേഖരമുണ്ട്. പക്ഷേ ഈ പാടശേഖരം മൊത്തം, അതായത് ഏകദേശം പകുതി മൂപ്പായ നെല്ലുകളൊക്കെ നശിച്ചു പോയി. കാരണം വെള്ളമില്ല, ഭൂമിയെല്ലാം വിണ്ടുകീറി. എൻ്റെ ഈ വലതുഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജലസേചന പദ്ധതിക്ക് വേണ്ടി സർക്കാർ 10 ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ച ഒരു പമ്പ് സെറ്റും അതിനോട് അനുബന്ധിച്ച പൈപ്പുകളുമൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് പമ്പ് സെറ്റ് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. 2 വർഷമായി ഇത് ആരംഭിച്ചിട്ട്. അത് മാത്രമല്ല, ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ അഴിമതി, ഈ 10 ലക്ഷം രൂപയ്ക്ക് ഈ പമ്പ് സെറ്റ് സ്ഥാപിച്ച് വെള്ളം കൊടുക്കാനായില്ലെന്നത് പോട്ടെ, ഇതിനോടനുബന്ധിച്ച്, ഈ ഒരു പമ്പ് സെറ്റിനോടനുബന്ധിച്ച് ദേ ഈ കുളം, എൻ്റെ വലതുഭാഗത്ത് കാണുന്ന ഈ കുളം നിർമ്മിക്കാൻ വേണ്ടി ചിലവാക്കിയ തുക 23,50,225 രൂപയാണ്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഏകദേശം 34 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി ഈ ഒരു കുളവും ഈ അനുബന്ധമായ പമ്പ് സെറ്റും ബാക്കിയെല്ലാം സ്ഥാപിച്ചിട്ട് പോലും ഈ പമ്പ് ഹൗസിൽ ഒരു പമ്പില്ല. അത് മാത്രമല്ല, ഇത്രയും വർഷമായിട്ടും ഇതുവഴിയുള്ള ജലം തുറന്നു കൊടുത്തിട്ടുമില്ല. തൽഫലമായി ഈ പറയുന്ന 10-15 ഏക്കറിലുള്ള കൃഷിഭൂമി, കർഷകർ കഷ്ടപ്പെട്ട് നട്ടുവളർത്തിയ ഈ കൃഷിഭൂമിയിലെ ഈ നെൽവയലിലൊക്കെ കരിഞ്ഞുണങ്ങി ഈ പറയുന്ന തറയൊക്കെ വിണ്ടു കയറി ഇനി അത് യാതൊരു ഉപയോഗത്തിനും സാധ്യമല്ലാത്ത വിധം നശിച്ചിരിക്കുന്നു. ഈ കറ്റ എന്ത് ചെയ്യാൻ പോകുന്നു? ഇതൊക്കെ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇതിലൊന്നുമില്ല, പശുവിന് കൊടുക്കാൻ.
പശു എടുക്കാൻ പോകുന്നു. ഇത് ഉപയോഗിക്കാൻ പറ്റില്ല നമുക്ക്, മൊത്തം പോയി, അത്രയും പതിരായി പോയി.
ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത്രയും പതരി പതരി.
വെള്ളമില്ലാത്തതുകൊണ്ടല്ലേ?
ആ തന്നെ, വെള്ളമില്ലാത്തത് വെള്ളമില്ലാത്തത്.
വെള്ളമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഇത്രയും നാൾ കൃഷി ചെയ്ത് അടുത്ത് പശു എടുക്കാൻ പോകുന്നു, പശു എടുക്കാൻ പോകുന്നു.
എല്ലാം പശുവിന് കൊടുക്കാൻ പോണു.
ചേച്ചി, ഇത് വാസ്തവം തന്നെ ചേച്ചി?
വാസ്തവം, വാസ്തവം.
ഇത് ഇത്രയും പാടത്തെ നെൽകൃഷി മൊത്തം ഇനി പശുവിനെ വയ്ക്കാൻ പറ്റുള്ളൂ.
പശുവിന് കഴിക്കാനേ പറ്റുള്ളൂ, ഒന്നുമില്ല.
ആ
നമുക്ക് 10-7,000 രൂപയായി കൃഷി ഇറക്കിയതിന്.
ആ ആ
ഒരു നെല്ല് പോലും ഇല്ല. അതുകൊണ്ട് ചെന്ന് നോക്കി 35 സെൻറ്റ്.
ചേച്ചിക്ക് എത്ര ഏക്കറുണ്ട്? 30 സ്ഥലമുണ്ട് അവിടെ.
ആ ഇറക്കിയതാണ്.
7,000 മുടക്കി ഇറക്കിയതാണ്. ചേച്ചിയെ പോലെ എത്ര കർഷകരുണ്ടാവും ഇവിടെ?
ഇവിടെ ഒത്തിരി കർഷകരുണ്ട്, തോനെ കർഷകരുണ്ട്.
ഒരു കർഷകരുണ്ട്. എല്ലാവരും കാശും പോയി.
എല്ലാവരുടെ കാശും പോയി.
ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല.
ആർക്കും ഉപയോഗിക്കാൻ പറ്റും.
ചേട്ടാ, വാസ്തവം തന്നെ ഈ കൃഷിക്കാരെ കാശെല്ലാം പോയി.
കൃഷിക്കാരെന്ന് വെച്ചാൽ നമ്മളെ ഗവൺമെൻറ് എന്ന് പറയുന്നത് തീരെ പരാജയമാണ്. അവർക്ക് ഇവിടെ യാതൊരു ഒരു കാര്യത്തിനും അവർക്ക് ശ്രദ്ധയില്ല. അവർ ചെങ്കടിയായിട്ട് പിടിച്ചോണ്ട് നടന്നാൽ എന്തെങ്കിലും പറയും. ഇതാണ് ഇന്ന് ഇവിടെ നടക്കുന്നത് ഈ വാർഡിൽ. ഒരു ഉപയോഗമില്ല.
ഇത്രയും പേരെ കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് നോക്കത്താ ദൂരത്തോളം കൃഷി കിടക്കാൻ കൺമുന്നില്
തന്നെ. അതിന് എന്തേലും കിട്ടുന്നത്? ഗവൺമെന്റ് എന്തേലും തരുന്നത്? വളവും തരുന്നില്ല, ഒന്നും തരുന്നില്ല. പൈസ കൊടുത്താലും ഒന്നും തരൂല.
ചേട്ടാ, ഇവിടെ നിങ്ങളെ വീടിന് കുറച്ച് അപ്പുറത്ത് മാറി ഏകദേശം 34 ലക്ഷം രൂപ മുടക്കി ഒരു ജലസേചന പദ്ധതി ആരംഭിച്ചാൽ അത്
ഒരു ഉപയോഗമില്ല. വൻ പരാജയം.
പരാജയം.
കാര്യം അത് ആ കുളം ജലസേചന പദ്ധതിക്ക് വെള്ളം ഇവിടെ നിന്നും വരാനില്ല. നീരൊഴുക്ക് എവിടെയില്ല, എവിടെ നിന്നും വരുന്നില്ല. ആൾ തോടുണ്ടായിരുന്നെങ്കിൽ തോടെന്ന് വരും, ആറുണ്ടായിരുന്നെങ്കിൽ ആറെന്ന് വരും. ഇവിടെ എവിടെ എന്ത്?
പിന്നെ എന്തിനാ ഈ പദ്ധതി വരെ ചോദിച്ചു? ഇത്രയും കാശ് മുടക്കി ഈ 34 ലക്ഷം രൂപ ജനങ്ങളെ കാശല്ലേ?
തീർച്ചയായിട്ടും. ആര് ചോദിക്കാൻ?
നിങ്ങളുടെ കാശല്ലേ പാഴി കിടക്കുന്നത്?
ആര് ചോദിക്കുന്നത്?
അവിടെ കറണ്ട് പോലും വലിച്ചിട്ടില്ല പമ്പ് സെറ്റ്.
തന്നെ ഒരു ഉപയോഗമില്ല.
അവർ രണ്ടു മൂന്ന് പാർട്ടിക്കാർക്ക് മാത്രം വെള്ളം അടിച്ച് കറണ്ട് എടുത്ത് വെള്ളം അടിച്ച് തീർന്നു. നമുക്കൊന്നും ചെയ്തു തന്നില്ല. നമ്മളടുത്ത് പറയണ്ടേ പൈസ തന്നാൽ നിങ്ങൾക്കും വെള്ളം അടിച്ച് തരാമെന്ന്. അങ്ങനെയും ചെയ്തു തന്നിട്ടില്ല. രണ്ടുപേരേ ഉള്ളു, നാഴി അരിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇത്രയും പൈസ ചിലവാക്കി കൃഷി ചെയ്യണമെന്തിന്? അതിൻ്റെ ആവശ്യമില്ല.
7,000 രൂപ അരി വാങ്ങിച്ചാൽ പോരെ?
അരി മേടിച്ചാ പോരെ?
അതാണ് ലാഭം.
നമുക്ക് നാഴി അരിയുടെ ആവശ്യമാണ്, നമ്മൾ രണ്ടുപേരേ ഉള്ളു.
കടക്കാവൂർ തലക്കുളം കുളപ്പാട്ട് ആ ഒരു പാടശേഖര സമിതിയുടെ മെമ്പർ കൂടിയാണ് ജോഷു അണ്ണൻ. അണ്ണനോട് ഇവിടെ ഭൂമിയുണ്ട്. അണ്ണൻ്റെ കൃഷിഭൂമിയെല്ലാം നശിച്ചു. അണ്ണ, എന്താണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നെല്ലുണ്ടാക്കി ഈ ഒരു വിളവെടുക്കാറാവുന്ന അവസ്ഥയിൽ ഇങ്ങനെ തിരിച്ചടി നേരിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത് യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഒന്നാം കൃഷി തുടങ്ങുന്നത് തന്നെ ഏറെക്കുറെ ഒരു 60 ദിവസത്തോളം കഴിഞ്ഞാണ്. അപ്പോൾ പഴമക്കാർ ഞാനൊരു 30 വർഷത്തിൽ കൂടുതൽ കർഷകനായി 30 വർഷത്തിൽ കൂടുതൽ ഈ പാടത്തിൽ കൃഷിയുള്ള ആളാണ്. നമ്മൾ സാധാരണ ഈ മേട 10-ാം തീയതി കഴിയുമ്പോഴത്തേക്ക് പൊടി നെല്ല് പൊടിയായി വിതച്ച് പിന്നെ ഞാറ് ഒരു 30 ദിവസമാകുമ്പോൾ പരുവാകുമ്പോൾ പറിച്ച് നട്ടാണ് സാധാരണ മുൻപ് ഇവിടെ കൃഷി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ ഒരു സംവിധാനം അനുസരിച്ച് മഴ പെയ്ത് ഏറെക്കുറെ ഒരു 60 ദിവസം കഴിഞ്ഞതിന് ശേഷം വെള്ളം വന്നതിന് ശേഷമാണ് വിത്ത് പാകുന്നത്. അപ്പോൾ ഏറെക്കുറെ ഒരു 60, 65, 70 ദിവസത്തോളം കഴിഞ്ഞാണ് കൃഷി ഒന്നാം വിള ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ ഒന്നാം വിള 70 ദിവസം ആരംഭിച്ച് കഴിഞ്ഞ് സാധാരണ നമ്മൾ മകരമാസം ആകുമ്പോൾ ഈ രണ്ടാം വിള കൊയ്തെടുക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വയലുകൾ യഥാർത്ഥത്തിൽ ഈ വരൾച്ച നേരിടേണ്ട യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അധികാരികളാണ്. കൃഷി സമയത്ത് ഒന്നാം കൃഷി തുടങ്ങിയെങ്കിൽ മാത്രമേ
അധികാരികൾ എന്ന് പറയുമ്പോൾ കൃഷിയുടെ ഉടമസ്ഥരാണ്,
കൃഷിയുടെ അധികാരികൾ, കൃഷി ഓഫീസറും കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണക്കാർ.
കാരണക്കാർ.
കാരണം ഈ കൃഷിയുടെ കലണ്ടർ 10-70 ദിവസം കഴിഞ്ഞ് തുടങ്ങുന്നതാണ് യഥാർത്ഥത്തിൽ കൃഷി നശിച്ചു പോകാനുള്ള കാരണം. പ്രകൃതി ക്ഷോഭം കൊണ്ടല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുംഭം മീന മേട മാസങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ വരൾച്ച മാസങ്ങളാണ്. സാധാരണ ജനുവരി മാസത്തോടുകൂടി മഴ നിൽക്കുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ ഏറെക്കുറെ
ചേട്ടാ, കാലാവസ്ഥയെ നമുക്ക് ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയില്ല.
അല്ല കാലാവസ്ഥ
അത് പലപ്പോഴും മാറിയും തിരിഞ്ഞും വരും. പക്ഷേ ഈ പറയുന്ന കാലാവസ്ഥയെ ചെറുക്കാൻ വേണ്ടി ഈ 34 ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു സ്ഥാപനം പണിത് വെച്ചിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ട് പ്രവർത്തനസജ്ജമായില്ല?
ഉണ്ട്.
അവിടെ നിന്ന് വെള്ളം കിട്ടാത്തതുകൊണ്ടല്ലേ ഇപ്പം ഈ അവസ്ഥയായത്?
ആണാണ്,
ഈ 34 ലക്ഷം ഈ പാടശേഖര സമിതിക്ക് വേണ്ടി 34 ലക്ഷം രൂപ മുടക്കിയിട്ട് അത് ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ കഴിയാത്തതാണല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം?
അത് തന്നെയാണ് ഒരു വലിയ പ്രശ്നം.
അതല്ലേ പ്രശ്നം?
അതോട് സമയബന്ധിതമായ 2022-23 പദ്ധതിയിൽപ്പെടുത്തിയാണ് അവിടെ ഒരു പമ്പ് സെറ്റിന് വേണ്ടിയുള്ള ഒരു 10 ലക്ഷം രൂപയുടെ പദ്ധതിയും അതിനു മുമ്പായിട്ടൊരു 23 ലക്ഷത്തിൽ ചില്ലുവാനം രൂപയുടെ ഒരു തലക്കുളവും നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ ആ കുളം കൊണ്ടോ ഈ ജലസേചന പദ്ധതിയോ പൂർത്തിയായിട്ടില്ല. അവിടെ വൈദ്യുതി ലൈനും പോലും ഇതുവരെ എത്തിയിട്ടില്ല.
എനിക്ക് അതാണ് എനിക്ക് ഇവിടുത്തെ അധികാരികളോടൊക്കെ ചോദിക്കാനുള്ളത്. ഈ പാടശേഖരത്തെ സംരക്ഷിക്കാൻ വേണ്ടി 2 വർഷം മുമ്പേ 34 ലക്ഷം രൂപ ഇവരുടെ ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശല്ല, ഞങ്ങളുടെയും നിങ്ങളുടെയൊക്കെ നികുതിപ്പണം എടുത്ത് ചിലവാക്കിക്കൊണ്ട് ഇവിടെ 34 ലക്ഷം രൂപയ്ക്ക് ഒരു നോക്കുകുത്തി യന്ത്രം സ്ഥാപിച്ച് വച്ചിട്ട് ഈ കൃഷി ഈ അവസ്ഥയിലാണെങ്കിൽ കാരണക്കാരൻ ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്ന ഭരണ സംവിധാനം തന്നെയാണ്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ ചേട്ടാ?
തലാക്കുളം എന്ന് പറയുന്നത് നമ്മളെ ഈ കൃഷിപ്പാടങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു സാധനമാണ്. പക്ഷേ ഈ കുളപ്പാടത്ത് പ്രദേശത്ത് തലാക്കുളം കെട്ടിയെങ്കിലും ആ തലാക്കുളം ഈ കൃഷിക്കാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഇതുവരെയും നന്നായിട്ടില്ല. എന്ന് വെച്ചാൽ ഈ തലാക്കുളം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഉണക്ക സമയത്ത് കൃഷിപ്പാടങ്ങളിൽ ഇപ്പോൾ കുളത്തുനിന്ന് വെള്ളം പമ്പ് ചെയ്ത് അടിച്ച് വെള്ളം ഞാറ് നനയ്ക്കുന്ന ആവശ്യത്തിന് വേണ്ടിയാണ് തലാക്കുളം വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ തലാക്കുളം കൊണ്ട് ഇപ്പോഴത്തെ കർഷകർക്ക് യാതൊരു ഉപയോഗമില്ലാത്തൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ 10-32 ലക്ഷം രൂപ മുടക്കി ഒരു പമ്പ് കുളവും അതുപോലെ തന്നെ പമ്പ് സെറ്റിന് വേണ്ടിയുള്ള റൂമും നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതേവരെ അതിൻ്റെ അകത്തൊരു പമ്പ് സെറ്റോ അതേപോലെ തന്നെ ഒരു വൈദ്യുതി കണക്ഷനോ ഇല്ലാത്തൊരവസ്ഥയാണ്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഇതെല്ലാം ഒരു ഫണ്ട് ചിലവാക്കി മാർച്ച് ഒരു മാസം മാർച്ചാകുമ്പോൾ ഫണ്ടുകൾ ചിലവഴിച്ച് തീർക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രഹസനം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ജനങ്ങൾക്ക് ഇടയിൽ എത്തിക്കാൻ യാതൊരു നടപടിയും ഇവിടുത്തെ ഭരണസമിതിയോ അതേപോലെ തന്നെ ഇവിടുത്തെ അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ അതിന് മുൻകൈ എടുക്കുന്നില്ല എന്നാണ് യഥാർത്ഥ വാസ്തവം. അതേപോലെ തന്നെ ഏലാപ്പുറം ദേശത്ത് എന്ന് പറയുന്നത് ഇതേപോലെ പാടശേഖരമുള്ള സ്ഥലമാണ്. അവിടെ ഈ തലാക്കുളം ഇല്ല. തലാക്കുളം ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ തലാക്കുളം ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു അവസ്ഥയാണെങ്കിൽ പിന്നും പിന്നും ഈ കർഷകരെന്താണ് ചെയ്യേണ്ടത്? അവർ ലോണെടുത്തും പലിശക്കെടുത്തും വസ്തു ലോൺ വെച്ചുമാണ് ഈ കൃഷി ഇറക്കുന്നത്. അപ്പോൾ അവർ വളരെ കഷ്ടത്തിലാണ്, അവർ പട്ടിണിയിലാണ്, അവർ ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ ഈ സർക്കാരോ അതേപോലെ തന്നെ നമ്മളെ ഈ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ മുൻകൈ എടുത്തില്ലെങ്കിൽ ഈ കർഷകരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമ്മൾ മുൻകാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഏലാപ്പുറം മുതൽ ഏതാണ്ട് അങ്ങ് പഴഞ്ചിറ അങ്ങ് വരെ ഈ ചിറയൻകീഴ് ഭാഗം വരെ ഫുള്ള് നെൽകൃഷിയായിരുന്നു. പക്ഷേ ഈ കൃഷി സംബന്ധമായി കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും മറ്റ് വളമായാലും മറ്റ് സബ്സിഡി ആയാലും കിട്ടാത്തതിൻ്റെ അവസ്ഥയിലാണ് പല കർഷകരും നെൽപ്പാടങ്ങൾ മൂടി അവിടെ എന്താണ് ഈ പണ കോരി മരക്കമ്പ് നടുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിഷാംശമായ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കേണ്ട അവസ്ഥയാണ് മലയാളികളുടെ അവസ്ഥ. അപ്പോൾ ഇതിനെതിരെ ഇവിടുത്തെ ഭരണകൂടം പിന്നെ കണ്ണ് തുറന്നില്ലെങ്കിൽ ഇവിടുത്തെ കർഷകർ ആത്മഹത്യയുടെ വക്കിലെത്തുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ പറയും പോലെ അരിയെക്കുറിച്ച് ഒരുപാട് ചർച്ച നടക്കുന്ന സമയം കൂടിയാണത്. കെ അരി, കേന്ദ്രത്തിൻ്റെ അരി, അങ്ങനെ തുടങ്ങി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അരികളൊക്കെ വാങ്ങി ഇവിടെ വിതരണം ചെയ്ത് മുഖം രക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാർ വരെ മാറിയിരിക്കുന്ന ആ ഒരു സാഹചര്യം നിലനിൽക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ കൃഷിപ്പാടങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൃഷിയെ സംരക്ഷിക്കുകയാണെന്ന പേരിൽ ഏതോ ഒരു കോൺട്രാക്ടറെ സഹായിക്കാൻ വേണ്ടി ഏതോ കുറച്ച് രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ മന്ത്രിമാർക്ക് അല്ലെങ്കിൽ MLA-മാർക്ക് കമ്മീഷൻ അടിക്കാൻ വേണ്ടി 34 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ട് പോലും കർഷകൻ്റെ കൃഷി എരിഞ്ഞടങ്ങുന്ന ദയനീയമായ കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ കാശ് മുടക്കി നശിച്ചവന്മാരുടെ വീടും കുടുംബവുമൊക്കെ ജപ്തി ചെയ്ത് ഇതിനുവേണ്ടി ചിലവാക്കിയ തുക തിരിച്ച് ഖജനാവിലേക്ക് അടപ്പിക്കുകയാണ് വേണ്ടത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.